L G എസിൻ്റെ എക്സാം ഡേറ്റ് വന്നതായി എല്ലാവരും അറിഞ്ഞു കാണും. അപ്പോൾ എൽ ജി എസിൻ്റെ എക്സാം ഡേറ്റ് വന്നപ്പോൾ ഉദ്യോഗാർത്ഥികൾക്ക് എങ്ങനെ അല്ലെങ്കിൽ പുതിയതായി എന്ത് കൊടുക്കാം എന്നാണ് നമ്മൾ ആദ്യം ചിന്തിച്ചത്. അതിൽ നിന്ന് ഇരുപത്തി ഒൻപതാം തീയതി ഒരു കറണ്ട് അഫയേഴ്സിൻ്റെ ഫ്രീ ലൈവ് സെക്ഷൻ, ഒരിക്കലും നമ്മുടെ വിദ്യാർത്ഥികൾക്ക് മാത്രമല്ല മറ്റ് വിദ്യാർത്ഥികൾക്കും പ്രയോജനപ്പെടണം എന്നുള്ള ചിന്തയിൽ നിന്ന് ഒരു free current affairs live session നമ്മൾ പ്ലാൻ ചെയ്തു. എത്രത്തോളം വിജയിക്കും എന്നെനിക്കറിയില്ല. ഇന്നാണ് ആ കറണ്ട് അഫയേഴ്സ് സെഷൻ്റെ ക്ലാസ്. ഇന്ന് രാവിലെ നമ്മൾ ഉദ്യോഗാർത്ഥികളെ അല്ലെങ്കിൽ വിദ്യാർത്ഥികളെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഈ ക്ലാസ് എത്രത്തോളം വിജയകരമാകും എന്ന് നമുക്ക് നോക്കാം. എന്തായാലും നമുക്ക് ക്ലാസ്സിലേക്കൊന്ന് പോവാം. എത്രത്തോളം ഈ ക്ലാസ് വിജയകരമാകും എന്നാണ് നമ്മളിന്ന് ചിന്തിക്കേണ്ടത്. നമ്മൾ ക്ലാസ്സിലോട്ട് നോക്കാം. എൽ ജി എസിൻ്റെ ഇന്നത്തെ കറണ്ട് അഫയേഴ്സ് ക്ലാസ്സിൽ ഏകദേശം നൂറ്റി അൻപതോളം വിദ്യാർത്ഥികളാണ് പങ്കെടുത്തത്. ഒരുപക്ഷെ ഇത്രമാത്രം വിദ്യാർത്ഥികൾ പങ്കെടുക്കുമോ എന്നൊരു ചിന്ത രാവിലെ ക്ലാസ് തുടങ്ങുന്ന സമയത്ത് എനിക്കുണ്ടായിരുന്നു. പക്ഷേ നമ്മളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് നൂറ്റി അൻപതോളം വിദ്യാർത്ഥികളാണ് ഈ കറണ്ട് അഫയേഴ്സ് സെക്ഷനിൽ പങ്കെടുത്തത്. എന്തായാലും ഈ ക്ലാസ് വൻ വിജയമായി മാറി. മറ്റ് സ്ഥാപനങ്ങളിൽ നിന്നും വിദ്യാർത്ഥികൾ ഇന്നത്തെ കറണ്ട് അഫയേഴ്സ് ക്ലാസ്സിൽ വന്നിട്ടുണ്ട്. അങ്ങനെ ഈ ക്ലാസ് വിദ്യാർത്ഥികൾക്ക് ഉപയോഗപ്രദമായി. ഇനിയും ഇങ്ങനെയുള്ള കറണ്ട് അഫയേഴ്സ് പോലെയുള്ള, ഇംഗ്ലീഷ് പോലെയുള്ള, മാത്സ് പോലെയുള്ള, മലയാളം പോലെയുള്ള വിഷയങ്ങൾക്ക് ഇനിയും നമ്മൾ ഫ്രീ ക്ലാസ്സുകൾ ഉറപ്പാ നെയ്യാറ്റിൻകര സ്പാർക്കിൻ്റെ ആഭിമുഖ്യത്തിൽ നടത്തും. അതോടൊപ്പം മറ്റൊരു കാര്യം കൂടെ ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. ഇനി ഭാവിയിൽ വരുന്ന ക്ലർക്ക് ടൈപ്പിസ്റ്റിൻ്റെ ഒരു ബാച്ച് സെപ്റ്റംബർ അഞ്ച് മുതൽ നമ്മൾ ആരംഭിക്കുകയാണ്. ടൈപ്പിൻ്റെ മെഷീൻ, കമ്പ്യൂട്ടർ പോലുള്ള വിഷയങ്ങൾക്ക് പ്രാധാന്യം നൽകിക്കൊണ്ട് തന്നെ ഉദ്യോഗാർത്ഥികളെ കാരണം റാങ്ക് ലിസ്റ്റിൻ്റെ മുൻനിരയിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഒരു ബാച്ച് തുടങ്ങുകയാണ്. അതുപോലെ നമ്മൾ secretariat assistant, secretariat office attendant പോലുള്ള തസ്തികകൾക്ക് വേണ്ടി ക്ലാസ്സുകൾ ആരംഭിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ എൽ ജി എസിലെ ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി ഒരു മോഡൽ എക്സാമും കൂടെ നമ്മൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. അത് നിങ്ങളെ ഞാൻ ഉടൻ തന്നെ അത് അറിയിക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള ക്ലാസ്സുകളും പരീക്ഷകളുമായി നമുക്ക് മുന്നോട്ട് പോകാം. ഉടൻ തന്നെ ഒരു സർക്കാർ ജോലി എന്ന സ്വപ്നം നിങ്ങളെല്ലാവരും സ്വന്തമാക്കട്ടെ. ആ സ്വപ്നമായി നിൽക്കാതെ ആ സ്വപ്നത്തിലേക്ക് എത്തി ആ സ്വപ്നം നിങ്ങൾ സ്വന്തമാക്കട്ടെ എന്ന വിശ്വാസത്തോടു കൂടി മറ്റൊരു ക്ലാസ്സുമായി നമുക്ക് ഇനിയും കാണാം. അതുവരേക്കും നന്ദി.